ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നമ്മുടെ മുഖക്കുരു വന്നിട്ടുള്ള പാടുകളൊക്കെ എങ്ങനെ റിമൂവ് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് വന്നിട്ട് നമുക്ക് ഇങ്ങനെ ഹോം റെമഡി അങ്ങനെയുള്ളതൊന്നുമല്ല, ഒരു ജെല്ലാണ്, clinmiskin എന്ന് പറഞ്ഞിട്ടുള്ളൊരു ജെല്ല്. ഓക്കെ, അപ്പോൾ അത് ഞാൻ കുറേ ആയിട്ട് ഇത് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ മുഖക്കുരു വന്നിട്ടുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണേ. ഇതിൻ്റെ സൈഡ് എഫക്റ്റ്, പിന്നെ അതുപോലെ തന്നെ ഏത് ടൈമിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പാടില്ല, പാടുണ്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ clinmiskin എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ജെല്ലിന് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. പിന്നെ നൂറ്റി മുപ്പത് അങ്ങനെയൊക്കെ പല ഷോപ്പിലും പല റേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ പോയാൽ നമുക്കിത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്ന ആദ്യം തന്നെ അത് പറയാം. ചിലർക്ക് ഇങ്ങനെ മുഖം ഇങ്ങനെ ഒരു ചുവപ്പൊരു തുടിപ്പ് ഇങ്ങനെ വരും. പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും നെരിച്ചിൽ, ഇപ്പോൾ അങ്ങനെ ഒരു നീറൽ നീറ്റിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരും. അപ്പോൾ ചെറിയൊരു ചൊറിച്ചിൽ. അത് ഇത് എന്ന് പറഞ്ഞാൽ ഒരു വലിയ സൈഡ് എഫക്റ്റ് ഒന്നുമല്ല. ഇത് ഫസ്റ്റ് ടൈം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് മാത്രം. പിന്നെ നിങ്ങൾ അതിങ്ങനെ ഉപയോഗിച്ച് ശീലമാവുമ്പോൾ നമ്മുടെ ബോഡി അതിനനുസരിച്ചിട്ട് അതിങ്ങനെ എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും. ഓക്കെ, അപ്പോൾ അതൊരു സൈഡ് എഫക്റ്റ് ഒന്നും പറയില്ല. നമ്മളിങ്ങനെ ആ ഫസ്റ്റ് ടൈം ഉപയോഗിക്കുന്നതിൻ്റെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടത് വെച്ചാൽ നമ്മൾ അധികം നമ്മളിതുപോലെയുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുമ്പോൾ രാത്രി ഇതുപോലെ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ രാത്രി നമ്മൾ കൈയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ നിന്ന് ഒരു ഇപ്പോൾ കൈ കൊണ്ടാണ് നിങ്ങൾ ഇത് മുഖക്കുരു വന്നിട്ടുള്ള പാടുള്ള ആ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്യുന്നത് വെച്ചാൽ കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയിട്ട് വൃത്തിയാക്കുക. പിന്നെ അതുപോലെ തന്നെ മുഖം നന്നായിട്ട് കഴുകിയിട്ട് ഡ്രൈ ആക്കുക. ഡ്രൈ ആയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക കേട്ടോ. രാത്രി കിടക്കുന്ന സമയത്ത് അങ്ങനെ മുഖം കഴുകിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ രാവിലെ വാഷ് ചെയ്താലും മതി. ഓക്കെ, അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് മുഖക്കുരു വന്നിട്ടുള്ള ആ പാടുള്ള ആ ഒരു ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാം, അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അങ്ങനെ ചെയ്യാം. പിന്നെ പിന്നെ ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നും കൂടെ പറയാം. പ്രഗ്നൻറ്റ് ടൈമിൽ ഉപയോഗിക്കരുത്. പിന്നെ അതുപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരും ഉപയോഗിക്കരുത്. അപ്പോൾ ഇങ്ങനെയുള്ള ടൈമിലൊക്കെ നിങ്ങൾക്ക് ചില ഇപ്പോൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രഗ്നൻറ്റ് ടൈമിലൊക്കെ ചിലപ്പോൾ നമ്മളെ മുഖത്ത് ഇങ്ങനെ നല്ല എണ്ണമയം കൂടിയിട്ട് അങ്ങനെ പല രീതിയിലായിരിക്കും പലർക്കും മുഖക്കുരു വരിക. അപ്പോൾ അത് ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊന്നും മുഖക്കുരു പോകാൻ വേണ്ടിയിട്ടും അതിൻ്റെ കല പോകാൻ വേണ്ടിയിട്ടൊന്നും ഉപയോഗിക്കരുത്. ഏത് ട്രീറ്റ്മെൻറ്റും ഉപയോഗിക്കരുത്. ഡോക്ടറോട് ചോദിച്ചിട്ട് അവർ തരുന്ന എന്തെങ്കിലും നിങ്ങൾ ഉപയോഗിക്കാമെന്ന് മാത്രം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ മുഖം എന്താ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആ ടൈമിലൊക്കെ നമ്മുടെ മുഖത്ത് അധികം കുരുക്കളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എന്താണ് കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിക്കുക അങ്ങനെയുള്ളതൊന്നും ചെയ്യരുത്. നമ്മൾ കൂളായിട്ട് നല്ല രീതിയിൽ മുഖം വാഷ് ചെയ്യുക, വൃത്തിയാക്കുക. ഒരു കാര്യങ്ങളും മേക്കപ്പ് പിന്നെ അതുപോലെ തന്നെ മുഖക്കുരു വരുന്ന സമയത്ത് മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കൂടുതൽ കുരു ഉണ്ടാവാനൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇത് അധിക പേര് യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ യൂസ് ചെയ്യുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ റിസൾട്ട് ബാഡ് ആണെങ്കിൽ ഗുഡ് ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് മറ്റുള്ളവർക്ക് അത് ഉപകാരമാവുമല്ലോ. ഓക്കെ, പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം അപ്ലൈ ചെയ്ത് പിറ്റേ ദിവസം മാറില്ലല്ലോ എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയി അപ്ലൈ ചെയ്ത് ഒരു ടു വീക്കെങ്കിലും കണ്ടിന്യൂസ് ആയി അപ്ലൈ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണല്ലോ, നമ്മൾ തുടർച്ചയായി ചെയ്യുമ്പോഴാണ് ഇതിന് റിസൾട്ട് കിട്ടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.